Hello, Grape Medias സ്വാഗതം. എബ്രഹാം ഓസ്ലറിൻ്റെ ട്രെയിലർ പുറത്തിറങ്ങിയപ്പോൾ നിങ്ങൾക്ക് എന്താണ് ആ ഒരു വീഡിയോ കണ്ടിട്ട് തോന്നിയത്? ഒന്ന് കമൻസിലൂടെ പറയാം. എന്താണെങ്കിലും ഇതിൻ്റെ ട്രെയിലർ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് അഞ്ചാം പാതിരയ്ക്ക് ശേഷം മറ്റൊരു ഗംഭീര വിജയം, 2024 ഏറ്റവും വലിയ സക്സസ്സുകളുടെ പട്ടികയിലേക്ക് ഒരു സിനിമ കൂടി എത്താൻ പോവുകയാണ്. നാളുകൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷം ജയറാമിൻ്റെ ഒരു വമ്പൻ തിരിച്ചുവരവ്. ഇപ്പോൾ മോഹൻലാൽ തിരിച്ചു വന്നിരിക്കുന്നു. ഒപ്പം അതിനോടൊപ്പം തന്നെ ജയറാമിൻ്റെയും വമ്പൻ തിരിച്ചുവരവ്. പിന്നീട് പറയാനുള്ള ഒരു ചോദ്യം ഇത് തന്നെയാണ്. ഈ ഒരു ട്രെയിലർ കണ്ടപ്പോൾ ഒരുപാട് പേർ കാത്തിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, ഇതിൽ മമ്മൂട്ടിയുടെ ഒരു സീനെങ്കിലും ഉണ്ടാകുമോ എന്നുള്ളത്. തീർച്ചയായും നമ്മളതിന് മുമ്പുള്ള വീഡിയോയിൽ, ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു 99 അല്ല 100% നമുക്ക് അറിയാമായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് ലഭിച്ച വിവരങ്ങളിൽ അറിയാമായിരുന്നു, അതായത് ഈ ഒരു ട്രെയിലറിൽ മമ്മൂട്ടിയെ കാണിക്കില്ല എന്നുള്ളത്. കാരണം അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെയാണ് മമ്മൂട്ടി ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ മുതൽ അല്ലെങ്കിൽ തുടക്കം മുതൽ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഓസ്ലറിൽ വില്ലനായി മമ്മൂട്ടിയാണ് വരുന്നതെന്ന്. അപ്പോൾ നമുക്ക് പറയാനുള്ള കാര്യം അതന്നെ, ഓസ്ലറിലെ വില്ലൻ അയാൾ തന്നെയാണ്. ഈ സിനിമ അഞ്ചാം പാതിരയ്ക്ക് ശേഷം അതിൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു സിനിമ തന്നെയായിരിക്കുമെന്നുള്ളതാണ് അടുത്തറിയുന്ന വൃന്ദങ്ങളിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നല്ല ലെവലിൽ പ്രതീക്ഷ വെക്കാം, പ്രതീക്ഷിക്കേണ്ട എന്നല്ല, നല്ല ലെവലിൽ പ്രതീക്ഷ വെക്കാം. ഒരു സാധാരണ സിനിമ പോലെയാണ് ഈ സിനിമ പോകുന്നതെങ്കിൽ നമ്മളെ പിടിച്ചിരുത്തും. എന്താണ് അഞ്ചാം പാതിര എന്നുള്ള സിനിമ നമുക്കറിയാം, എത്രത്തോളം ആളുകളെ പിടിച്ചിരുത്തി എന്നും നമുക്കറിയാം. ഒരു പക്ഷേ ആ റേഞ്ച് അതിന് മുകളിലേക്ക് പോകും. കാരണം ഇതിൻ്റെ സംവിധായകൻ്റെ പേര് മിഥുൻ മാനുവൽ തോമസ് എന്നുള്ളതാണ്. തീർച്ചയായും ജയറാമിന് ഒരു വലിയ രീതിയിലുള്ള തിരിച്ചുവരവ് വേണം, അതിഥിലൂടെ ഉറപ്പിക്കുകയാണ്. ഒപ്പം മമ്മൂട്ടി കൂടി ചെല്ലുമ്പോൾ നമുക്ക് പറയാനുള്ള കാര്യം അത് തന്നെയാണ്. ഇത് അമ്മാതിരി ഒരു സംഭവമായിരിക്കും മമ്മൂട്ടിയുടെ പെർഫോമൻസ് ഓറിയൻറ്റഡ് വൈസ് നോക്കുമ്പോൾ. ഇതിൽ പലരും കിടന്ന് സോഷ്യൽ മീഡിയയിൽ മെഴുകുന്നുണ്ട്, വല്ലപ്പോഴും സിനിമ വിജയിക്കുന്ന ആരാധകർ, ആ സിനിമ വിജയിപ്പിക്കുന്ന അല്ലെങ്കിൽ വിജയിച്ച ആരാധകരുടെ മനസ്സിലൊരു കാര്യം, ഈ പടമെങ്ങാനും വിജയിച്ചാൽ മമ്മൂട്ടിയുടെ ക്രെഡിറ്റിലെടുക്കുമോ എന്നുള്ളതാണ്. ഇല്ല, തീർച്ചയായിട്ടും ഇതിൽ മികച്ച അന്യായ പെർഫോമൻസാണ് മമ്മൂട്ടി ചെയ്യുന്നത്. പക്ഷേ ഒരു പെർസെൻറ്റേജ് പോലും ഈ സിനിമയുടെ വിജയത്തിൽ മമ്മൂട്ടി ഏറ്റെടുക്കില്ല എന്നുള്ളതാണ്. കാരണം ഇത് ജയറാമിന് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായും ഒരു കാര്യമേ പറയാനുള്ളൂ, ഇത് ഒരു വമ്പൻ ജയറാം സിനിമയായിരിക്കും. പക്ഷേ പ്രകടനം കൊണ്ട് മിന്നിക്കുന്നത് മമ്മൂട്ടി തന്നെയായിരിക്കും എന്നുള്ളതാണ്. അതിനകത്തിലെ ഡയലോഗ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോ, അത് തന്നെയാണ് അതിലെ ക്യാരക്ടർ, ഞെട്ടിപ്പിക്കുന്ന ക്യാരക്ടർ തന്നെയായിരിക്കും എന്നുള്ളതാണ്. മുഴുനീളൻ മമ്മൂട്ടി സിനിമ തന്നെയായിട്ടായിരിക്കാം ഈ സിനിമ വരുന്നത്. ഇനിയും സിനിമ കണ്ടിട്ട് നമുക്ക് കാര്യങ്ങളിലേക്കൊക്കെ പോരാം. എന്താണേലും ഇവിടെ ജയറാമിൻ്റെ വമ്പൻ സക്സസ് ഉറപ്പിച്ചു, മികച്ച സിനിമയുമായിട്ടാണ് വരുന്നത്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ നല്ല ഒരു മനസ്സുണ്ട്. ഇന്നലെ നമ്മൾ കേട്ട വാർത്തകളിൽ നമ്മൾ കണ്ടു, കുട്ടി കർഷകർക്ക് പശുക്കളെ നഷ്ടമായ കഥയും അത് അത്ര ഗംഭീരമായിട്ട്, എന്നല്ല പറയേണ്ടത്, അത്ര മനുഷ്യത്വപരമായിട്ട് ജയറാം അതിനൊരു തീരുമാനമെടുത്തതും. ഒരു 5 ലക്ഷം രൂപ അവിടെ മാറ്റിവെക്കാൻ കഴിയുമായിരുന്നു. പലരും അതിനിടയിൽ വേണമെങ്കിൽ 5 ലക്ഷം രൂപ കൊണ്ട് കൊടുത്ത് വേണമെങ്കിൽ അവിടെ ഒരു പരിപാടി ഉണ്ടാക്കുമെങ്കിൽ അദ്ദേഹം ചിന്തിച്ച രീതി വ്യത്യസ്തമായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഒപ്പം ജയറാം മാത്രമല്ല, മമ്മൂട്ടിയും പൃഥ്വിരാജും കേരള ഗവൺമെൻറ്റും എല്ലാം ആ റേഞ്ചിലേക്ക് വന്നിരുന്നു. ആദ്യം വന്നിരുന്നത് കേരള ഗവൺമെൻറ് തന്നെയായിരുന്നു. അവർക്ക് സഹായ വാഗ്ദാനങ്ങളും എല്ലാ കാര്യങ്ങളുമായിട്ട് ഓരോരുത്തരുടെയും കഷ്ടപ്പാടുകൾ അറിഞ്ഞ് ചെയ്യുന്ന നമ്മളുടെ ഗവൺമെൻറ് എന്ന് തന്നെ പറയാം. ഒപ്പം നമ്മുടെ ജയറാമേട്ടൻ്റെ നല്ല മനസ്സും അത് തന്നെയാണ് വേണ്ടത്. തീർച്ചയായും ഈ പറയുന്ന അലമ്പ് സ്വഭാവമുള്ള വെറും ടോക്സിക് ഫാൻസ് നമ്മുടെ ചാനലിലും വരുന്നുണ്ട്, നമ്മൾ വർക്ക് ചെയ്യുന്ന മറ്റുള്ള ചാനലുകളിലും വരുന്നുണ്ട്. കുറേ വിവരം കെട്ട വൃത്തികെട്ട ടോക്സിക് ഫാൻസ്, അവന്മാരോടും കൂടെ ആയിട്ട് പറയുകയാണ്, ആ പറയുന്ന വാക്കുകളും നിങ്ങൾ ഈ പറയുന്ന 150 രൂപയുടെ കണക്കും കാര്യങ്ങളൊക്കെ പറയുന്നത് തീർച്ചയായും ഇങ്ങനെ ഒരു നല്ല കാര്യത്തിന് വേണ്ടി ചെയ്യുക. കാരണം നല്ല മനസ്സുള്ളൊരു മനുഷ്യൻ്റെ സിനിമയാണ് വരുന്നത്. അദ്ദേഹം ആ ഒരു സിനിമയ്ക്ക് മാറ്റി വെച്ചിരുന്ന എമൗണ്ട് അല്ലെങ്കിൽ അതിനൊരു ട്രെയിലർ ഇവൻറ്റിന് മാറ്റി വെച്ചിരുന്ന ഇവൻറ്റ് ഒരു നല്ല കാര്യത്തിന് ചെയ്തപ്പോൾ തീർച്ചയായും നമ്മൾ ഒരു 150 രൂപ മുടക്കുന്നുണ്ടെങ്കിൽ അതിൽ നമ്മളുടെ മനസ്സിനും സന്തോഷം തരുന്നതായിരിക്കും. തീർച്ചയായും ഈ സിനിമ ഒരു വമ്പൻ സക്സസ് ആകും എന്നുള്ളത് നമ്മൾ ഉറപ്പിക്കുകയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരാം. Grape Medias.